പൊന്മേരി കച്ചേരിപ്പറമ്പിലെ കാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രതിഭാ സംഗമം 2025 ഉന്നത വിജയികൾക്കുള്ള അനുമോദനവും കരിയർ ഗൈഡൻസ് ക്ലാസും സംഘടിപ്പിച്ചു. പരിപാടി എഴുത്തുകാരൻ രമേശ് കല്ലേരി ഉദ്ഘാടനം ചെയ്തു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Ponmeri കച്ചേരിപ്പറമ്പിലെ കാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് കരിയർ ഗൈഡൻസ് ക്ലാസും ഉന്നത വിജയികൾക്കുള്ള അനുമോദനവും നടത്തി. സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ നിരവധി സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന കാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സിൽവർ ജൂബിലി വർഷത്തോടനുബന്ധിച്ച് സേവനങ്ങളുടെ സ്നേഹമഴ എന്ന പേരിൽ ഒരു വർഷം നീണ്ടുനിൽക്കുന്ന വിവിധങ്ങളായ പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. പരിപാടിയുടെ ഭാഗമായി പ്രതിഭാ സംഗമം 2025 ഉന്നത വിജയികൾക്കുള്ള അനുമോദനവും കരിയർ ഗൈഡൻസ് ക്ലാസും സംഘടിപ്പിച്ചു. പരിപാടി എഴുത്തുകാരൻ രമേശ് കല്ലേരി ഉദ്ഘാടനം ചെയ്തു.
കാരണം നമ്മുടെ വടകര നിന്ന് ഞാൻ ബസ് കയറിയപ്പോൾ കല്ലേരി എത്തുന്നതിനിടക്ക് നമ്മുടെ പുത്തൂര് പാലത്തിന്റെ അടിയിൽ ഞാൻ ബസ്സിൽ നിന്ന് കാണുകയാണ്. പാലത്തിന്റെ അടിയിൽ ഒരു പ്രസവിച്ച് നിമിഷങ്ങളോ മാത്രം പ്രായമായ കുട്ടിയെ ഒരു ബാഗിൽ ഉപേക്ഷിച്ച നിലയിലും അവിടെ കുറേ പോലീസുകാരെയൊക്കെ കണ്ടപ്പോൾ ഞാനും അവിടെ ഇറങ്ങുകയും ആ ഒരു വിഷമം, ഒരു ദുഃഖം, ഒരു പ്രയാസം എന്നെ അലട്ടുകയും അതിൽ നിന്നൊരു പിറവിയെടുത്തൊരു കവിതയാണ്. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയൊരു കവിതയാണ്. അത് വീണ്ടും എനിക്ക്, വീണ്ടുമെന്നല്ല, ഞാൻ നിരന്തരം ഞാൻ വായിച്ചു കൊണ്ടിരിക്കുന്ന, ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഒരു കവിതയാണ്. ആ കവിത ഞാൻ ചൊല്ലുകയാണ്. മനസ്സ് എന്നാണ് ആ കവിതയുടെ പേര്. സപ്തസ്വരങ്ങളിൽ സംഗീതവും സപ്തവർണ്ണങ്ങളിൽ ചിത്രങ്ങളും മനസ്സേ നിനക്കുണ്ടോ രാഗവും താളവും ചായമിടാനൊരു രൂപമുണ്ടോ? സപ്തസ്വരങ്ങളിൽ സംഗീതവും സപ്തവർണ്ണങ്ങളിൽ ചിത്രങ്ങളും മനസ്സേ നിനക്കുണ്ടോ രാഗവും താളവും ചായമിടാനൊരു രൂപമുണ്ടോ? പുലരിയെ ചുംബിക്കും പുൽത്തുമ്പിലെ നറുമഞ്ഞു കണിക പോൽ പൊന്മനസ്സ് ആരോരുമില്ലാത്തോനാർത്തിയോടെ സ്നേഹം കൊതിക്കുന്ന പൊയ്മനസ്സ്. പുലരിയെ ചുംബിക്കും പുൽത്തുമ്പിലെ നറുമഞ്ഞു കണിക പോൽ പൊന്മനസ്സ് ആരോരുമില്ലാത്തോനാർത്തിയോടെ സ്നേഹം കൊതിക്കുന്ന പൊയ്മനസ്സ്.
നറുമണം വിതറുന്ന പൂന്തോപ്പിലെ പൂന്തേൻ നുകരും ഷഡ്പദം മനസ്സ്, തീയാണു നീ, തീ കാറ്റാണു നീ, തീരാത്ത നോവിന്റെ കണ്ണീരു നീ. നറുമണം വിതറുന്ന പൂന്തോപ്പിലെ പൂന്തേൻ നുകരും ഷഡ്പദം മനസ്സ്, തീയാണു നീ, തീ കാറ്റാണു നീ, തീരാത്ത നോവിന്റെ കണ്ണീരു നീ. അമ്മിഞ്ഞപ്പാല് നുകർന്നിടാത്ത, അമ്മയെന്തെന്നതറിഞ്ഞിടാത്ത പിഞ്ചിളം കുഞ്ഞിനെ ചേറിലെറിയുന്ന പെറ്റമ്മയ്ക്കല്ലയോ വന്യമനസ്സ്.
ട്രസ്റ്റ് ചെയർമാൻ കെ ശ്രീധരൻ മാസ്റ്ററുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ വാർഡ് മെമ്പർമാരായ പ്രവിത അണിയോത്ത്, സുധാ സുരേഷ്, ശ്രീലത എൻ പി തുടങ്ങിയവർ സംസാരിച്ചു. State vocational guidance officer P രാജീവിന്റെ നേതൃത്വത്തിലാണ് കരിയർ ഗൈഡൻസ് ക്ലാസ് നടന്നത്. ചടങ്ങിന് trust general secretary C K Suresh Babu സ്വാഗതവും എ പി ദാമോദരൻ നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കൻ.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ച കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.